ലൈഫിലൂടെ നാൽപ്പതിനായിരം കുടുംബങ്ങൾക്ക് സുരക്ഷിത ഭവനങ്ങൾ. കൊല്ലം ജില്ലയിൽ നാളിതുവരെ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി പതിമൂന്ന് വീടുകൾ പൂർത്തീകരിച്ചു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയാറ് വീടുകൾ നിർമ്മാണത്തിന്റെ അവസാന ഘട്ടത്തിലും. നിലവിലെ സ്ഥിതിവിവരക്കണക്കുകൾ കൊല്ലത്തെ എന്റെ കേരളം പവലിയനിൽ പ്രസിദ്ധീകരിച്ചു.
ലൈഫ് മിഷന്റെ ഒന്നാം ഘട്ടത്തിൽ മൂവായിരത്തി അറുന്നൂറ്റി പതിനെട്ട് വീടുകളും രണ്ടാം ഘട്ടത്തിൽ എണ്ണായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറ് വീടുകളും ലൈഫ് മിഷന്റെ മൂന്നാം ഘട്ടത്തിൽ നാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വീടുകളും ലൈഫ് രണ്ടായിരത്തി ഇരുപത് ലിസ്റ്റിൽ അയ്യായിരത്തി അറുന്നൂറ്റി എഴുപത്തൊമ്പത് വീടുകളും അതിദരിദ്ര നിർമ്മാർജ്ജന പദ്ധതിയിലെ ലിസ്റ്റിൽ നിന്നും ഇരുന്നൂറ്റി നാൽപ്പത്തേഴ് വീടുകളും ഭവനരഹിത ലിസ്റ്റിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തൊന്ന് വീടുകളും അഡീഷണൽ ലിസ്റ്റിലെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിൽ പന്ത്രണ്ട് വീടുകളും ഇതിനോടകം പൂർത്തീകരിച്ചു. കൂടാതെ പി എം എ വൈയിൽ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വീടുകളും വിവിധ വകുപ്പുകൾ മുഖേന മൂവായിരത്തി എഴുപത്തിരണ്ട് ഭവനങ്ങളും പൂർത്തിയാക്കി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷം മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തൊന്ന് വീടുകളുടെ നിർമ്മാണവും പൂർത്തീകരിച്ചു.
ലൈഫ് മിഷൻ്റെ രണ്ടായിരത്തി പതിനേഴ് മുതലുള്ള വിവിധ ഫേസുകൾ മുഖേന നാൽപ്പത്തി ഏഴായിരത്തി തൊണ്ണൂറ്റി ഒൻപത് വീടുകളാണ് അനുവദിച്ചത്. അതിൽ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി മുപ്പത്താറ് വീടുകളാണ് കംപ്ലീറ്റ് ആയത്. അതായത് ബാക്കി എണ്ണായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് വീടുകൾ വിവിധ ഘട്ടങ്ങളിലാണ് നിൽക്കുന്നത്. കൂടാതെ പുനലൂർ മുനിസിപ്പാലിറ്റിയിൽ ലൈഫ് മിഷൻ്റെ ഭൂരഹിത ഭവനരഹിതരായ കുടുംബങ്ങൾക്ക് വേണ്ടി നാൽപ്പത്തിനാല് കുടുംബങ്ങൾക്കുള്ള ഫ്ലാറ്റിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും അത് ഗുണഭോക്താക്കൾക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. അഞ്ചൽ അഞ്ചലിൽ അറുപത്തി മൂന്ന് ഗുണഭോക്താക്കൾക്കുള്ള ഭവന സമുച്ചയ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.
കൂടാതെ അഞ്ചലിൽ അറുപത്തിമൂന്ന് യൂണിറ്റിന്റെ ഫ്ളാറ്റ് നിർമ്മാണം പുരോഗമിക്കുന്നു. ഏഴ് നിലകളിലായി നിർമ്മാണം നടന്നുവരുന്ന ഫ്ളാറ്റിന്റെ കോൺക്രീറ്റ് കഴിഞ്ഞു. പാർട്ടിഷൻ പ്രവർത്തനങ്ങൾ നടക്കുന്നു. കടക്കൽ ഗ്രാമപഞ്ചായത്തിൽ ഒരേക്കർ ഭൂമിയിൽ ലൈഫ് ഗുണഭോക്താക്കൾക്കായി ലയൺസ് ക്ലബിന്റെ ഇരുപത്തഞ്ച് വില്ലകളുടെ നിർമ്മാണവും പുരോഗമിക്കുന്നു. ഭൂരഹിത ഭവനരഹിതർക്ക് ഭൂമി കണ്ടെത്തുന്നതിനുള്ള പദ്ധതിയായ മനസ്സോടിത്തിരി മണ്ണ് എന്ന പദ്ധതിയിലൂടെ ജില്ലയിൽ നാളിതുവരെ ഇരുന്നൂറ്റി അറുപത്തിരണ്ട് സെന്റ് ഭൂമിയാണ് ലഭിച്ചത്.
നമ്മുടെ പ്രിയപ്പെട്ട രാഹുൽ ഈ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നത് മനുഷ്യരുടെ ജീവിതമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെൻറ് അഭിമാന പദ്ധതി അഞ്ചര ലക്ഷം പേർക്ക് വീട് കൊടുക്കാനായിരുന്നു തീരുമാനം. അത് ഈ നാലര ലക്ഷം കൊടുത്തു കഴിഞ്ഞു. ഇപ്പോഴും ഏതാണ്ട് ഒരു ലക്ഷത്തോളം വീടുകളുടെ നിർമ്മാണ പുരോഗതിയിലാണ്. ഇനി പലതും കരാർ ഒപ്പുവെച്ചുകൊണ്ടിരിക്കുന്നു. ക്യാമറമാൻ അയ്യപ്പദേവിനൊപ്പം രാജ്കുമാർ.